ഈ സംഭവത്തെ വിഷയങ്ങൾ വഴിതിരിച്ചു വിടാൻ ആരും ശ്രമിക്കുന്നത് നല്ലതല്ല. ഇവിടെ വന്നിറങ്ങുമ്പോൾ നാട്ടുകാർ തന്നെ പറഞ്ഞത് ആ കുട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളതായിട്ട് ഞങ്ങൾക്ക് പോലും ഇതുവരെയുള്ള അനുഭവത്തിൽ കാണാൻ കഴിഞ്ഞില്ലെന്നാണ് എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. ഇത്രയധികം കിലോമീറ്റർ സഞ്ചരിച്ച് മൂന്ന് വീടുകളിൽ പോയി കൊല ചെയ്തിരിക്കുന്നു. യാദൃച്ഛികമായ സംഭവമല്ല, അല്ലെങ്കിൽ ഒരു വികാരത്തിലുണ്ടായ സംഭവമല്ല എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു സംഭവ വിഷയമാണ്. ഇത് നമ്മുടെ സമൂഹം ആഴത്തിൽ ചിന്തിക്കേണ്ടുന്ന ഒരു വിഷയമായിട്ടാണ് കാണുന്നത്. ചെറുപ്രായത്തിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവ് ഈ രീതിയിലെല്ലാം ചെയ്യാൻ കഴിയുന്നൊരു മാനസികാവസ്ഥ എങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. സംഭവത്തെ സംബന്ധിച്ച് ഗൗരവമായ തരത്തിലേക്ക് ഗവൺമെൻറ് അന്വേഷണ നടപടികളിലേക്ക് പോയിട്ടുണ്ട്. രാവിലെ ഞാൻ ഹോസ്പിറ്റലുമായി തിരക്കുമ്പോൾ ആ കുട്ടിയുടെ അമ്മ അപകടനില മാറി വരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ആത്മഹത്യക്ക് ശ്രമിച്ച ഈ യുവാവ് അതും വിഷാംശം മാറ്റിയെടുക്കാനുള്ള പരിശ്രമം മെഡിക്കൽ കോളേജിൽ നടക്കുന്നു. അത് മാറി വരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത് രണ്ടും അവർക്ക് അന്വേഷിക്കാൻ കഴിയുന്ന, ചോദ്യം ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതി ലഹരിക്കടിമയാണെന്ന് കൂടി കേൾക്കുന്നുണ്ട്.
രണ്ടും പറയുന്നുണ്ട്. പോലീസ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ അങ്ങനെ അല്ല എന്നുള്ളതും അങ്ങനെ അല്ല എന്നും ഉള്ള അഭിപ്രായം കേൾക്കുന്നുണ്ട്. എന്തായാലും പ്രതിയെ സംബന്ധിച്ച് ഇന്നത്തെ സാഹചര്യം മാറി വന്നാൽ മാത്രമല്ലേ ചോദ്യം ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ചോദ്യം ചെയ്യുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാൻ കഴിയുമെന്നാണ് അറിയുന്നത്.
മിസ്റ്റർ, പ്രതി ലഹരി ഉപയോഗിച്ചു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ലഹരിയുടെ വ്യാപനം തടയുന്നതിൽ പോലീസ് സർക്കാരിനൊരു വീഴ്ച പറ്റിയിട്ടില്ലേ?
അല്ല, അത് അല്ല,
ഇത് നിരന്തരം ആവർത്തിക്കുകയാണല്ലോ ഇത്തരം സംഭവങ്ങൾ.
സർക്കാരിന് വീഴ്ച, സർക്കാർ വീഴ്ച എന്തിനാ
ആ ലഹരിയുടെ വ്യാപനം, രാസലഹരിയുടെ.
ഈ സംഭവത്തെ വിഷയങ്ങൾ വഴിതിരിച്ചു വിടാൻ ആരും ശ്രമിക്കുന്നത് നല്ലതല്ല. ഇവിടെ വന്നിറങ്ങുമ്പോൾ നാട്ടുകാർ തന്നെ പറഞ്ഞത് ആ കുട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളതായിട്ട് ഞങ്ങൾക്ക് പോലും ഇതുവരെയുള്ള അനുഭവത്തിൽ കാണാൻ കഴിഞ്ഞില്ലെന്നാണ് എന്നോട് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്. എനിക്കറിയില്ല. എന്തായാലും അത് അന്വേഷണത്തിൻ്റെ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ ലഹരിയാണോ മറ്റെന്തെങ്കിലും വിഷയമാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയൂ. ഒരു മുൻവിധിയോടുകൂടി നമ്മൾ ആ വിഷയങ്ങളെ കാണാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതെന്തായാലും ഏതെങ്കിലും ഒരാളിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനത്തിൻ്റെയോ ആ ഒരു പക്ഷത്തെ വിഷയത്തിലേക്ക് കൊണ്ടെത്തിക്കേണ്ട കാര്യമല്ല.
മിനിസ്റ്റർ, ഈ പോലീസുമായിട്ട് സംസാരിച്ചപ്പോഴേ പ്ര- പ്രതി സ്റ്റേബിൾ ആണോ? മിനിസ്റ്റർ സംസാരിച്ചിരുന്നു പോലീസുമായിട്ട്? പ്രതി സ്റ്റേബിൾ
ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് അയാളുടെ വിഷം ഉള്ളിലുള്ളത് മാറ്റാനുള്ള ശ്രമം നടന്നു, അത് പൂർത്തിയായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ എലിവിഷമെന്നാണല്ലോ പുറത്തറിഞ്ഞത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിൻ്റെ സ്റ്റേജ് സമയം കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാക്കിയിട്ട് ചോദ്യം ചെയ്യൽ നടപടിയിലേക്ക് പോകാൻ കഴിയുള്ളൂ.
ഈ മാനസിക നിലയിൽ പുള്ളി ഇച്ചിരി അസ്വാസ്ഥ്യമൊക്കെ പ്രകടിപ്പിച്ചിരുന്ന രാവിലെ.
സ്വാഭാവികമാണല്ലോ, എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
മിനിസ്റ്റർ ചോദ്യം ചെയ്യുന്നതോടൊക്കെ സഹകരിക്കുന്നുണ്ട്.
അല്ല, ചോദ്യം ചെയ്യലിലേക്ക് പോയില്ലല്ലോ.
അല്ല, മൊഴിയെടുക്കുന്നത്.
ചോദ്യം ചെയ്യൽ ചോദ്യം ചെയ്യൽ നടപടികൾ ഇനിയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. ഇന്നത്തെ ദിവസമാണല്ലോ അത്. ആ നടപടികൾ വരുമ്പോൾ പുറത്ത് നമുക്ക് പറയാൻ കഴിയും.
മിനിസ്റ്റർ, ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുമായിട്ട് എന്തെങ്കിലും?
നമുക്കൊന്നും അറിയില്ല, നിങ്ങളെപ്പോലെയാണല്ലോ ഞങ്ങളെല്ലാം. എന്നാൽ ആ വിഷയത്തിൽ ഗവൺമെൻറ് ആശ്രയിക്കുന്നത് പോലീസിനെയാണ്. പോലീസ് അതിനനുസരിച്ചുള്ള സാഹചര്യം എത്തിയാലേ ചോദ്യം ചെയ്യലിലേക്ക് പോകാൻ പറ്റൂ.